mammootty യുടെ kalamkaval movie ബോക്സ് ഓഫീസിൽ മൂന്ന് ദിവസങ്ങൾ പൂർത്തീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ kerala worldwide ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ആ, ചിത്രത്തിന് കേരളത്തിൽ നിന്നും ആ, രണ്ട് ദിവസങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചതും അതോടൊപ്പം തന്നെ ആ, ചിത്രത്തിന് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എവിടെയാണ് സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം ചെന്നെത്തുക എന്നതിനെ കുറിച്ചുള്ള ട്രാക്കേഴ്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ കളക്ഷൻ അപ്ഡേറ്റുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ. രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച ചിത്രം kerala ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് അഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപ. അങ്ങനെ ആകെ രണ്ട് ദിവസത്തെ ചിത്രത്തിന്റെ kerala കളക്ഷൻ മാത്രം എത്തിയത് ഒൻപത് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപ. ആ, ചിത്രത്തിന് ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് ആ, പതിനഞ്ച് കോടി എഴുപത് ലക്ഷം രൂപ. രണ്ട് ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ worldwide കളക്ഷൻ മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തിനാല് കോടി റേഞ്ചിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന് രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച പതിനേഴ് കോടി പതിനെട്ട് കോടി ആ ഒരു റേഞ്ചിലുള്ള കളക്ഷൻ ഫിഗറിലേക്ക് സിനിമ എത്തിയിട്ടുണ്ട്. ഫൈനലി അതിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം ഇതാ അരമണിക്കൂർ ഒരു മണിക്കൂറിന്റെ ഇടയിൽ പുറത്തു വരും. ഏകദേശം ഞാൻ പറഞ്ഞ ആ ഒരു മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തിനാല് കോടി റേഞ്ചിലേക്ക് തന്നെയാണ് രണ്ട് ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ worldwide കളക്ഷൻ എത്താൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ എത്തിയിരിക്കുന്നത്. വമ്പൻ രീതിയിൽ തന്നെയാണ് kalamkaval ചിത്രം തിയേറ്ററിൽ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞായറാഴ്ചയൊക്കെ ഗംഭീരമായിട്ടുള്ള ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ബുക്ക് my show ആപ്പിലൂടെയും ടിക്കറ്റ് ന്യൂ ആപ്പിലൂടെയെല്ലാം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. വമ്പൻ വരവേൽപ്പ് തന്നെയാണ് ഈ ഒരു ക്ലാസ് ഒരു ഒരു സ്ലോ പേസിൽ പോകുന്ന ത്രില്ലർ സിനിമക്ക് പ്രേക്ഷകർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മാസ സിനിമക്ക് വേണ്ട ആ, രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളും തിയേറ്റർ തിരക്ക് കാര്യങ്ങളെല്ലാമാണ് നമുക്ക് തിയേറ്ററിൽ കാണാൻ ആ, സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു വലിയ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ worldwide കളക്ഷൻ അൻപത് സി ആറിൽ ഇടം പിടിക്കുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ട്രാക്കേഴ്സ് ആണ് ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അൻപത് സി ആറിൽ ഇടം പിടിക്കാൻ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഇന്നത്തെ ഞായറാഴ്ചയിലെ kerala ആൻഡ് worldwide കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് സിനിമയ്ക്ക് ആ, സംഭവിച്ചിരിക്കും. ആ ഒരു മാന്ത്രിക സംഖ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് mammootty യുടെ ഏറ്റവും വേഗമേറിയ അൻപത് സി ആർ പട്ടമാണ് ഏ, kalamkaval ചിത്രത്തിലൂടെ മമ്മൂക്ക മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കെല്ലാവർക്കും ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സിനിമ വ്യാഴാഴ്ച റിലീസായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായാലും നാല് ദിവസങ്ങൾ കൊണ്ട് ഗംഭീരമായിട്ടുള്ള കളക്ഷനിലേക്ക് സിനിമയ്ക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നുള്ളത്. എന്നാൽ മൂന്ന് ദിവസങ്ങളൊക്കെ കൊണ്ട് തന്നെ ആ ഒരു മാന്ത്രിക സംഖ്യ അൻപത് സി ആർ എന്ന് പറയുന്ന സംഖ്യ ആ, സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ പിന്നെ ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വേറെ ലെവലിലേക്കാണ് സിനിമ പോകാൻ വേണ്ടി പോകുന്നത്. ഗംഭീരമായിട്ട് തന്നെയാണ് സിനിമ തിയേറ്ററിൽ മുന്നോട്ട് പോകുന്നത്. വൻ കളക്ഷൻ വേട്ട സ്വന്തമാക്കാൻ ഏ, സിനിമക്ക് വരും ദിവസങ്ങളിൽ സാധിക്കട്ടെ. ഒരു സ്ലോ പേസിൽ പോകുന്ന ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള ഗംഭീര വരവേൽപ്പൊക്കെ കിട്ടുമ്പോൾ mammootty യുടെ ഒരു മാസ് മൂവി വന്നാൽ തീരാവുന്ന പ്രശ്നമേ ആരാധകർക്കിടയിലുള്ളൂ. അത്തരത്തിലുള്ള ഗംഭീര സിനിമകളെല്ലാം mammootty യുടെ വരാനിരിക്കുന്നു. അത്തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. നിതീഷ് സഹദേവ് മൂവിയും ഖാലിദ് റഹ്മാൻ മൂവിയെല്ലാം ഉടൻ തന്നെ സംഭവിക്കും.
kalamkaval cinema കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം. ആ, ചിത്രം ഫൈനലി എത്ര കോടിയോളം നേടാൻ സാധ്യതയുണ്ട്, അതും കൂടെ ഒരു കമന്റ്സ് നിങ്ങളുടെ ഒരു പ്രഡിക്ഷൻ രേഖപ്പെടുത്താം. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.